പെരിങ്ങാട് ചീപ്പിന്റെ ചോർച്ചയ്ക്ക് കാരണം നിർമ്മാണത്തിലെ അപാകതയല്ലെന്ന് PAVARATTY പഞ്ചായത്ത് അധികൃതർ. മീൻപിടുത്തക്കാർ പലകകൾ ഊരിയതാണ് ചോർച്ചയ്ക്ക് കാരണമായതെന്നും വിശദീകരിച്ചു. പ്രൈം TV വാർത്തയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സംഘം സ്ഥലം സന്ദർശിച്ച് ചോർച്ചയടയ്ക്കാൻ നടപടിയെടുത്തു. ജർമ്മൻ ടെക്നോളജിയിൽ നിർമ്മിച്ച മറ്റിടങ്ങളിലെ ചീപ്പുകളെല്ലാം മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പ്രസിഡന്റ് MM റെജീന പറഞ്ഞു. പലകകൾ അടയ്ക്കുന്ന പൂളുകൾ ചിലർ തുറന്നതാണ് പെരിങ്ങാട് ചോർച്ചയുണ്ടാകാൻ കാരണമെന്നും അവർ പറഞ്ഞു.
ജർമ്മൻ ടെക്നോളജി നിർമ്മിച്ച ഈ ഒരു പുളിക്കെട്ട് എല്ലാ വാർഡിലും വളരെയധികം ഗുണപ്രദമായിട്ടാണ് നിലനിൽക്കുന്നത്. കാരണം കൊല്ലം കൊല്ലം നമ്മൾ നല്ലൊരു എമൗണ്ട് ചിലവാക്കിയിട്ടാണ് ഈ ഒരു പുളിക്കെട്ട് കെട്ടിയിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ പ്രാവശ്യം നമ്മൾക്ക് കഴിഞ്ഞ സമയം നമുക്ക് വെള്ളം കയറുകയോ മറ്റും നമുക്കുണ്ടായിരുന്നില്ല. ഇത് ഇന്നലെ Prime NEWS ഇൽ വന്ന വാർത്ത പ്രകാരം നമ്മൾ ചെന്ന് നോക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല, അതിന് പൂള് വെക്കണം. ആ ഒരു പൂള് അത് തുറന്നിട്ട ആൾക്കാർ അതിൻ്റെ ഒരു പൂള് വെക്കാത്ത ആ ഒരു കംപ്ലൈൻറ്റാണ് ഉണ്ടായിരുന്നിട്ടുള്ളത്. അതല്ലാതെ ആ ഒരു പുളിക്കെട്ടിന് വേറൊരു കംപ്ലൈൻറ്റ്.
ജർമ്മൻ പദ്ധതിയിൽ നിർമ്മിച്ച ചീപ്പ് വലിയ ഗുണമാണ് ഉണ്ടാക്കിയതെന്ന് വാർഡംഗം MT മണികണ്ഠനും പറഞ്ഞു. സ്ഥലം സന്ദർശിച്ച് പ്രശ്നപരിഹാരത്തിന് നടപടി സ്വീകരിച്ചതായും അദ്ദേഹം വിശദീകരിച്ചു.
ഈ അവസ്ഥയിൽ കഴിഞ്ഞ ദിവസങ്ങളാണ് ഈ ഒരു പത്രമാധ്യമങ്ങളെല്ലാം നമ്മൾ ഈ ഒരു പദ്ധതി എങ്ങനെയാണ് ഇങ്ങനെ നാശായി എന്ന രീതിയിലെല്ലാം കാണുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ളവർ ജനപ്രതിനിധികൾ അവിടെ സന്ദർശിക്കുകയും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്തത്. ചില പുറമെ നിന്നുള്ള ആളുകൾ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്ത് മീൻ പിടിക്കുന്നതിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഈ പലകകൾ പൊന്തിക്കുകയും പിന്നീട് ഈ പലകകൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അതിനെ ടൈറ്റ് ചെയ്ത് നിർത്തുന്ന ആ ഒരു പൂള് വെക്കുന്ന ഒരു പദ്ധതിയാണ്. അത് ഒരു ടൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു മരപ്പലക ചെറുതായിട്ട് അടിച്ച് കെട്ടുന്നൊരു പരിപാടിയുണ്ട്. അത് ഊരി അവർ പുറത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. പിന്നീട് അത് ടൈറ്റ് ചെയ്യാത്തത് മൂലമാണ് നമുക്ക് ആ വെള്ളം കടക്കുന്നതായി നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് അവിടെ ചെന്ന് അത് നമ്മൾ ടൈറ്റ് ചെയ്ത് അതിൻ്റെ പരിഹാരങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.